എങ്ങനാ സുഹൃത്തുക്കളെ പതിനെട്ട് പ്രതികളെ ചേർത്ത് കുറ്റപത്രം തയ്യാറാക്കുന്ന?
താലിബാനിലൊന്നും ഇങ്ങനെ ചെയ്യാൻ സാധ്യമില്ല. അവരും കുറച്ച് മനസാക്ഷി കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടുത്തെ എസ് എഫ് ഐക്കാർക്ക് എവിടുന്നാണ് ഇത്തരത്തിലുള്ള ഒരു ട്രെയിനിങ് കിട്ടിയിരിക്കുന്നതാണെന്ന്.
എന്തായാലും കേരള പോലീസിന്റെ അന്വേഷണം ഇതിൻ്റെ നിജസ്ഥിതിയിലേക്ക് എത്തുമെന്ന് ഞങ്ങൾക്ക് തീർച്ചയില്ല.
കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളെ രംഗത്ത് കൊണ്ടുവരണം. അത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള അവരുടെയൊക്കെ പങ്ക് ഇതിനകത്ത് വ്യക്തമായി ഉണ്ട്. അതിനെ വെളിച്ചത്ത് കൊണ്ടുവരണം.
നട്ടെല്ല് പൊട്ടി വാരിയല്ല് പൊട്ടി അവനിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എം ടി സ്റ്റൊമക്കായി എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സെക്ഷൻ പോലും ഇടാത്ത പോലീസ് മുപ്പത്തിയൊന്ന് പേര് യു ജി സിയുടെ ആന്റി റാഗിംഗ് കമ്മിറ്റി ഇതിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. സിദ്ധാർത്ഥിനെ S F I നേതാക്കൾ വകവരുത്തിയ കേസുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണം ആവശ്യമാണ് എന്നുള്ള തരത്തിൽ സമൂഹത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആവശ്യം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇന്ന് നമ്മളോട് പ്രതികരിക്കുകയാണ് അഖില ഭാരതീയ പ്രജാപതി സംഘ പ്രവർത്തകർ. മായാണ് S F I പ്രവർത്തകർ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിസ്സാരമായ വകുപ്പുകളാണ് പോലീസ് ഇതിൽ ചുമത്തിയിരിക്കുന്നത്. അതുകൂടാതെ ഈ കേസിൽ ഒരു പെൺകുട്ടിക്ക് കൂടി ഗൂഢാ ഗൂഢാലോചനയുണ്ട് എന്ന് ഈ കുടുംബം ആരോപിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? സി ബി ഐ അന്വേഷണം മുന്നോട്ട് പോകുമോ? അതുമായി മുന്നോട്ട് കുടുംബം പോകാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണത്തിലെല്ലാം തെളിയാൻ സാധ്യതയുണ്ടോ? പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമാകുമോ?
തീർച്ചയായിട്ടും ഇതിന് മുന്നോടിയായിട്ട് അല്പ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. പൊതുസമൂഹം ഇപ്പോൾ കണ്ടിരിക്കുന്നത് Sidharthan എന്ന് പറയുന്നത് ഒരു വെറ്ററിനറി വിദ്യാർത്ഥി മാത്രമാണ്. ഞങ്ങൾ അഖില ഭാരതീയ പ്രജാപതി കുംഭാർ മഹാസംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം കേരളത്തിലെ മൺപാത്ര നിർമ്മാണ സമുദായങ്ങളുടെ ഒരു ദേശീയ സംഘടനയാണ്. ഈ കേരളത്തിലെ മൺപാത്ര നിർമ്മാണ സമുദായങ്ങളിൽ ഒരു I A എസ്കാരനോ I P എസ്കാരനോ ഇല്ല. ഞങ്ങളിൽ ഒരു വർഷത്തിൽ ഒരു കുട്ടിയോ രണ്ട് കുട്ടിക്കോ ആണ് ഇതുപോലുള്ള അഡ്മിഷൻ കിട്ടുന്നത്. അത്തരത്തിലുള്ള ഈ നിഷ്ഠൂരമായ അത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥിയിൽ ഒന്നിലാണ് ഈ ഇത് കിട്ടിയത്. ഏതാണ് ഇത്തരത്തിലുള്ള ക്രൂരത കാണിച്ചത്? അത്തരത്തിലുള്ള ഒരു കുട്ടി എന്നുള്ളതാണ് ഞങ്ങളുടെ കൺസേൺ എന്ന് പറയുന്നത്. രണ്ട് ചോദിച്ച ചോദ്യം, കേരളത്തിൽ തീർച്ചയായും ഇവിടെ പറഞ്ഞു നട്ടെല്ല് പൊട്ടി വാരിയല്ല് പൊട്ടി അവനിനി ഒന്നും ചെയ്യാൻ പറ്റില്ല, എം ടി സ്റ്റൊമക്കായി എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സെക്ഷൻ പോലും ഇടാത്ത പോലീസ് മുപ്പത്തിയൊന്ന് പേര് യു ജി സിയുടെ ആൻറ്റി റാഗിംഗ് കമ്മിറ്റി ഇതിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനാ സുഹൃത്തുക്കളെ പതിനെട്ട് പ്രതികളെ ചേർത്ത് കുറ്റപത്രം തയ്യാറാക്കുന്ന ബാക്കി? അപ്പോൾ ഞങ്ങൾ സംശയിക്കുന്നത് പ്രധാനപ്പെട്ട പ്രതികൾ ഈ ബാക്കി പതിമൂന്ന് പേരിൽ ആരോ ഒക്കെയാണ്. അങ്ങനെ വരുമ്പം എങ്ങനെയാണ് പോലീസിൻ്റെ ഫർദർ അന്വേഷണത്തിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നത്? നിങ്ങളൊരു കാര്യം ചോദിച്ചു എന്നോട്, എന്താണ് ഒരു കുട്ടിയുടെ പേര് പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയാം അതെന്നാണ് മരണപ്പെട്ടതിന് ശേഷം വന്ന കുറ്റപത്രമാണെന്നും മറ്റു കാര്യങ്ങളൊക്കെ അറിയാം. എങ്ങനെ അത്തരത്തിലൊരെണ്ണമുള്ളത് കൊണ്ട് ഞങ്ങൾ സംശയിക്കുന്നു സി ബി ഐ അന്വേഷണം, എന്തായാലും കേരള പോലീസിൻ്റെ അന്വേഷണം ഇതിൻ്റെ നിജസ്ഥിതിയിലേക്ക് എത്തുമെന്ന് ഞങ്ങൾക്ക് തീർച്ചയില്ല. തീർച്ചയായും കുടുംബം സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകും. അതിലുപരിയായ അന്വേഷണം നാഷണൽ ഇൻ്റലിജൻസ് ഏജൻസി വഴി അനി എൻ ഐ എ പോലുള്ള ഏജൻസി അന്വേഷിക്കണ്ടേ എന്നാണ് ഞങ്ങളുടെ സംശയം. ഒരു കാര്യം പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, ഞങ്ങൾക്ക് വന്ന നഷ്ടമെന്ന് പറയുന്ന സാധാരണ ഒരു കുട്ടിക്ക് വരുന്നതല്ല, ഞങ്ങളുടെ സമൂഹത്തിൻ്റെ ഒരു വർഷത്തെ ഒരു നഷ്ടമാണത്, ഒന്നോ രണ്ടോ കുട്ടികളെന്ന് പറയുന്നത്. ഇനി ഈ അരാജക രാഷ്ട്രീയം ക്യാമ്പസുകളിൽ നിറയുന്നതിനെതിരെ ഈ പൊതുസമൂഹം ഇത് ടേക്കപ്പ് ചെയ്ത് ഭാവിയിൽ നമ്മുടെ കുട്ടികളെ കേരളത്തിനകത്ത് പഠിക്കാൻ ഇന്ന് കേരളം വിട്ടുപോകുന്നതിനെ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബാബാ ഇങ്ങോട്ട്
ഈ കേരള കേരള പോലീസിന്റെ അന്വേഷണം ഈ കുട്ടിക്ക് നീതി ഉറപ്പാക്കി കൊടുക്കുമോ? ഈ കുട്ടിക്കും ഈ കുടുംബത്തിനും?
നിലവിൽ കിട്ടത്തില്ല. അവർ പോലീസ് കൊടുത്ത പ്രതികളാപ്പം വന്നേക്കുന്നത്. യഥാർത്ഥ പ്രതികളെ രംഗത്ത് വന്നിട്ടില്ല. അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പ്രതികളാവും. അതിൻ്റെ മുന്നോടിയായിട്ടുള്ളതാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ അവിടുത്തെ വൈസ് ചാൻസലറെ പുറത്താക്കിയേക്കുന്നത്. ഡീൻ ഉൾപ്പെടെയുള്ളവരെ ഇപ്പം നടപടി എടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഒരു നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കത്തില്ല എന്നുള്ളത് കേരള പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവത്തില്ലെന്നുള്ളതുകൊണ്ടാണ് അഖില ഭാരതീയ പ്രജാപതി സഭയുടെ നേതൃത്വത്തിലുള്ള ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളെ രംഗത്ത് കൊണ്ടുവരണം. അത് ഉദ്യോഗസ്ഥ തലത്തിലുള്ള അവരുടെ ഒക്കെ പങ്ക് ഇതിനകത്ത് വ്യക്തമായി ഉണ്ട്. അതിനെ വെളിച്ചത്ത് കൊണ്ടുവരണം. അതാണ് ഞങ്ങളുടെ ആവശ്യമുള്ളത്.
എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ ഒരു സഹോദരനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ഇത് ഒളിച്ചു വച്ചിരുന്ന ഒരു സംഭവമാണ്. കാരണം ഭരിക്കുന്ന പാർട്ടിക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ സാധിക്കുമല്ലോ. അപ്പോൾ ആ വിഷയം കേരള സമൂഹത്തിൻ്റെ മനസാക്ഷിക്ക് മുന്നിൽ കൊണ്ടുവന്നത് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരാണ്. ആദ്യമായിട്ട് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് എൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിയാണ്. വിശിഷ്യാൽ മറുനാടൻ മലയാളിക്ക്, പ്രത്യേകിച്ചും സാജൻ സക്രിയ എന്ന് പറഞ്ഞ നട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകനെ എനിക്കിഷ്ടമാണ്. കാരണം ഇവിടെ നടക്കുന്ന എന്ത് ചെറ്റത്തരവും തുറന്നു കാണിക്കാൻ സുമനസ്സുള്ളൊരു മനുഷ്യനാണ്. ശരിക്കും നമ്മൾ ഞങ്ങൾ പറയുന്നത് കേന്ദ്ര ഏജൻസിയാണ് ഇത് അന്വേഷിക്കേണ്ടത്. ഇതിൽ തീവ്രവാദ സ്വഭാവമുള്ള താലിബാനി പോലും ചെയ്യാത്ത നികൃഷ്ടമായിട്ടുള്ള ഒരു കൊലപാതകമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രതികളെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, അവരുടെ പേര് പരിശോധിക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതെന്താണ് ഇതിൻ്റെ പിന്നിലെന്ന്. പലരും പറയുന്നുണ്ട്, ചില മാധ്യമ പ്രവർത്തകരും പറയുന്നുണ്ട് ഈ കൊലപാതകത്തിന് പിന്നിൽ ഭീകരതയുണ്ട്, അത് അന്വേഷിക്കണം, അത് കണ്ടുപിടിക്കണം എന്നുള്ള ഒരു സമൂഹത്തെ നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയം നിലവിൽ കൊണ്ടുവരണമെങ്കിൽ, അന്വേഷിക്കണമെങ്കിൽ അത് കേന്ദ്ര ഏജൻസി വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഉൾപ്പെട്ടുള്ള പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ അതിനു വേണ്ടിയിട്ടുള്ള സഹായം കൂടെ ചെയ്തു തരണം. ഇത്തരത്തിലുള്ള കൊലപാതകം ഇനി ഒരിക്കലും ഈ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാത്ത, എനിക്ക് തോന്നുന്ന താലിബാനിലൊന്നും ഇങ്ങനെ ചെയ്യാൻ സാധ്യമില്ല. അവരും കുറച്ച് മനസാക്ഷി കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടുത്തെ എസ് എഫ് ഐക്കാർക്ക് എവിടുന്നാണ് ഇത്തരത്തിലുള്ള ഒരു ട്രെയിനിങ് കിട്ടിയിരിക്കുന്നതാണെന്ന് അത് ശരിക്കും കണ്ടുപിടിച്ചാൽ മാത്രമേ അറിയാവൂ. ഒരു പയ്യൻ എൻ്റെ നാട്ടിൽ കൊല്ലം സ്വദേശിയാണ്. അത് ഞങ്ങൾ നമുക്ക് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാം. നമുക്ക് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ അതിൻ്റെ മുന്നിൽ നടത്തും. ഞങ്ങളുടെ സഹോദരനാണ്. കാരണം ഞങ്ങൾ പിന്നോക്ക സമുദായത്തിലെ ഒരു സമുദായമാണ് കേരള വേളാർ സമൂഹ സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്കും പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള തൻ്റെ ഇടം കഴിവുണ്ട്. ഞങ്ങൾ ആരും മുമ്പിൽ അടിമകളൊന്നുമല്ല. ഇവിടുത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരും എൻ്റെ അഭിപ്രായത്തിൽ പറയുമെങ്കിൽ കുറച്ച് പേര് ചില രാഷ്ട്രീയക്കാരുടെ അടിമകളായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ ഇനിയെങ്കിലും മാറണം. നിങ്ങളെപ്പറ്റി ഇവിടെ കേരള ജനത ചർച്ച ചെയ്യുന്നത് വേറും മോശമാണ്. എല്ലാവരും ഞാൻ ഉൾക്കൊള്ളുന്നില്ല. വെറും നികൃഷ്ടമായിട്ടാണ് കേരള ജനത സംസാരിക്കുന്നത്. ഈ സംഭവം തന്നെ, സിദ്ധാർത്ഥിൻ്റെ വിഷയം തന്നെ ഏകദേശം രണ്ടാഴ്ചയായിട്ട് കേരള ജനത ചർച്ച ചെയ്യുകയാണ്. ഏത് വീട്ടിൽ ചെന്നാലും അമ്മമാർ കരയുന്നവർ പറയാണ്, സർക്കാരിനെ കുറ്റം പറയുന്ന ഒരു സാഹചര്യം. അവർ മാർക്സിസ്റ്റുകാരാണ്. ശരിക്കും ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന മാർക്സിസ്റ്റുകാരാണ്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഞാൻ വിരുദ്ധമല്ല. ആര് നല്ലത് ചെയ്താലും ആ നല്ലതെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അത് ആ ഏത് രാഷ്ട്രീയ പാർട്ടിയും, ഇപ്പോൾ ബി ജെ പി തെറ്റ് ചെയ്യാമെങ്കിൽ തെറ്റാണെന്നും COngress തെറ്റ് ചെയ്യാമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി തെറ്റ് ചെയ്യാമെങ്കിൽ ഞാൻ അതങ്ങനെ തന്നെ പറയുന്നത്. എൻ്റെ നാട്ടിലും അതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഒരു ആവശ്യം അത് കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് വിനീതമായി പ്രാർത്ഥിക്കാനുള്ള. ഒന്നുകൂടി മാധ്യമ പ്രവർത്തകർക്ക് എൻ്റെ പേരിലുള്ള നന്ദിയും കടപ്പാട് രേഖപ്പെടുത്തുന്നു.
സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതികൾ ഇന്നും പുറം ലോകത്ത് വിലസി നടക്കുകയാണ് എന്നാണ് കുടുംബം ഉൾപ്പെടെയുള്ള നാട്ടുകാരുമെല്ലാം തന്നെ ആരോപിക്കുന്നത്. എന്തായാലും സിദ്ധാർത്ഥിനും കുടുംബത്തിനും നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.